ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധം സമാരംഭം. ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലു ചൊല്ലിനി ശേഷം നല്ലൊരു കഥാസാരം കല്യാണശീലേ ശുകമൗലിമാലികേ വാലേ എന്നതു കേട്ട നേരം ശാരിക പൈതൽ താനും ദന്തിച്ചു ജഗന്നാഥം വന്ദിച്ചങ്ങുര ചെയ്താൽ പരക്കെ സുഖാസനേയിരിക്കും ഋഷികളാൽ ഒരു പ്രേരിതൻ ശുകൻ അകക്കാമ്പുണർന്നുടൻ പരബ്രഹ്മത്തെ സകലേഷു സംഗ്രഹത്തെ ഇങ്ങുറച്ചു കണ്ടു. ആചാര്യപദദ്വന്ദ്വാഗ്രം കൂപ്പി സമർപ്പിച്ചൊന്നായി തെളിഞ്ഞിരിക്കും നരവരപ്രമുഖ്യൻ തന്നോട് അരുൾ ചെയ്തിതു മന്ദം മന്ദം. ഭൂപതേ, തവ ചോദ്യമിത്രയും നല്ലോന്നിതു പാപനാശനകരം പവിത്രമത്യത്ഭുതം. ആസന്ന മൃത്യുവായുള്ളോർക്കു ഇതു യോഗ്യം തന്നെ. ബോധമുറ്റുറപ്പവരെങ്കിലോ പലവിധം ബോധകശ്രോതവ്യങ്ങളുണ്ടല്ലോ ശാസ്ത്രങ്ങളിൽ. എന്നതിലെല്ലാറ്റിലും നല്ലതായി എളുതായി വന്നുകൂടുന്നു ഫലം ഭഗവത് ഭജനത്താൽ. സകലഭൂതങ്ങൾക്കും ആത്മാവായിരിക്കുന്ന ഭഗവത് ഗുണ നാമചരിത്രാദികളെല്ലാം ശ്രോതവ്യമാകുന്നതും കേവലം തദ്രൂപങ്ങൾ ചേതസി സദാകാലം സ്മർത്തവ്യമാകുന്നതും പൂജനം കർത്തവ്യമാകുന്നതും അനുദിനം.
വ്യാജമെന്നീ പല ജാതിയും ഭഗവാനെ മനസ്സ വാച പരികർമ്മണ ശീലിപ്പതു മാനുഷ ജന്മത്തിങ്കൽ നല്ലതു പുരുഷാർത്ഥം സാധിച്ചു ജീവൻ മുക്തരായി വിളങ്ങിടും മഹാബോധികൾ പോലും ഭഗവത് ഗുണങ്ങളിൽ തന്നെ കേവലം രമിക്കുന്നോരങ്ങനെ നിത്യം സുഖസേവ്യനായിരിക്കുന്നു. തദ്ഗുണമഹിമകൾ ഞാനുമൗവണ്ണം ഗുണ അതീതനെന്നിരിക്കിലും മാനസാനന്ദം പൂണ്ടു ശീലിച്ചെൻ തൽകീർത്തനം. അതിനെ പ്രതിപാദിച്ചിടുന്നു ഭാഗവതം. അതിങ്കൽ പ്രധാനമായിരിക്കും പുരാണത്തിൽ അപുരാണത്തെ മമതാതരം വേദവ്യാസം മുൽപ്പാടു ചമച്ചു എന്നെ പേരും പഠിപ്പിച്ചു. തൽപ്രബന്ധത്തെ വിഷ്ണുരാധനാം നിനക്കു ഞാൻ ഉൾപ്പൂവിലത്യാനന്ദ സിദ്ധിതം ചൊല്ലാമല്ലോ. വ്യക്തമാം അതിൽ കൃഷ്ണചരിതം മനോരമ്യം എത്രയും സുഖസാധ്യമെന്നു കേട്ടിരിക്കുന്നു. തച്ചരിതാനന്ദ പീയൂഷപാനത്തെ കൊണ്ടു തൽ കൃതദ്വന്ദ്വം വിട്ടു മുക്തരായി വരും ജീവൻ വിസ്തരിച്ചു അതു ചൊല്ലിക്കേൾപ്പതിന്നേതും കാലവിസ്താരം മതിയല്ല എന്നുൾത്താരിൽ ശങ്കിക്കേണ്ട. ഖഡ്വാങ്കനെന്നുള്ളോരു രാജർഷി ശ്രേഷ്ഠൻ പണ്ടുദിഷ്ടതയാലേ ദൈവാനുഗ്രഹ ബലവശാൽ വൃദ്ധിയിൽ ഇനി ജീവിച്ചിത്ര നാളിരിപ്പൂ എന്നു ഉൾത്താരിലറിഞ്ഞു സംക്രാന്തി മാത്രത്താൽ അപ്പോൾ മറ്റുള്ള സകല സംഘങ്ങളെ നിവർത്തിച്ചു മുറ്റിയിടും ഭഗവത് ഭക്ത്യാനന്ദ ദരിദ്ര്യാതൂർണം മുക്തനായി പുരുഷാർത്ഥം സാധിച്ചാൻ. അലസാതെ സപ്തവാസരം ആയുസ്സുണ്ടല്ലോ ഭവാനിപ്പോൾ. അപ്പോഴോ ഭഗവത് ഭക്തി പ്രവർത്തിക്കുകാലം ഇപ്പോൾ. ഇങ്ങിവിടെ പോരാഞ്ഞേതും ഖേദിക്കേണ്ട, ഭക്തിമാർഗത്തെ പറഞ്ഞിടുവാൻ ചുരുക്കി ഞാൻ ഉൾത്താരിലുറപ്പോളം കേട്ടാലും വഴി പോലെ മർത്യനാം അവൻ മൃത്യുകാലമിങ്ങടുത്തു സംനിഗ്ധമെന്നിയേ ദൃഢചിത്തനായിരിപ്പവൻ. വിഗ്രഹാദ്യഖില സംഘങ്ങളും ത്യജിച്ചുടന്തൽ ഗൃഹത്തിങ്കൽ നിന്നു സുസ്ഥനായി നിവൃത്തനായി തീർത്ഥസ്നാനങ്ങൾ കൊണ്ടു ദേഹശുദ്ധിയും മുഹുരാത്മശുദ്ധിയെ ക്ഷേത്രോപാസനാദ്യങ്ങൾ കൊണ്ടും ചേർത്തു അതിവിവിക്ത ദിവ്യസ്ഥലം പ്രാപിച്ചിരുന്നു. ആസ്തയാജിതാസന സംസ്ഥനായി വിനീതനായി ശാന്തനായി പ്രാണായാമശീലനായി മനോജയസ്വാന്തനായി അനുദിനമിന്ദ്രിയജിതനായി ചിത്തകാമ്പുറപ്പോളം ഈശ്വരധ്യാനം ചെയ്തു മുക്തനായി തൽസാമീപ്യം പ്രാപിച്ചിടേണമല്ലോ. ഭക്തനാം നിനക്കും ഔവണ്ണം ഈശ്വരധ്യാനം ഉൾത്താരിൽ ഉറപ്പിപ്പാൻ കാലമായി വന്നു ഇപ്പോ. ഹരേ കൃഷ്ണ.